രുചികരമായിട്ടുള്ള aalu paratha. അയ്യോ ഇപ്പോൾ പ്ലേറ്റ് പോയി. aalu paratha ഒരു കാണത്തില്ല നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവതുല്യമായിട്ട് തോന്നുന്ന അങ്ങനെ ഒരു നിമിഷമായിരുന്നു. വിശപ്പറിഞ്ഞ് നമുക്ക് മനസ്സറിഞ്ഞ് കൊണ്ട് തന്ന്. അപ്പോൾ അന്ന് മുതൽ എനിക്ക് aalu paratha എന്ന് കേൾക്കുമ്പോൾ തന്നെ
അച്ചു, എന്നാ ഉണ്ടായിരുന്നു രാവിലെ?
aalu paratha ഉണ്ടാക്കാൻ പോവാണ്.
ഓക്കെ, അത് കാണിക്കാം.
മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങും പിന്നെ കുറച്ച് മട്ടർ, മറ്റേ ഗ്രീൻ പീസ്, സവോള അതെല്ലാം കൂടി ഇട്ട് വാട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഒരു നെല്ലിക്ക വലിപ്പം എടുത്ത് നമ്മുടെ ചപ്പാത്തിക്കോ ചപ്പാത്തി മാവിനകത്തോട്ട് വെക്കണം. എന്നിട്ട് അധികം ഇങ്ങനെ പ്രഷർ ചെയ്യാതെ പൊട്ടിപ്പോകാതെ പതുക്കെ ഇങ്ങനെ അമർത്തണം. ഞാൻ ഈ സാധനം ആദ്യമായിട്ട് കഴിക്കുന്നത് എവിടെ വെച്ചാണെന്നറിയാമോ?
എവിടെ വെച്ചാ?
നമ്മൾ പഞ്ചാബിൽ
ആൻറ്റി ഉണ്ടാക്കി തന്നു.
ഉണ്ടാക്കി തന്നു. അന്നൊന്നും ഭാഷ അറിയത്തില്ല. നമ്മൾ ഈ ഹിന്ദി ടെക്സ്റ്റ് നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്ന മറ്റേ കഥയുടെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ വെച്ച് അതൊക്കെ പഠിച്ചുകൊണ്ട് പോയി. അവിടെ അവിടെ അത് മാത്രമേ ഹിന്ദി എന്ന് പറയാൻ അറിയത്തുള്ളൂ. ക്യാ പാനി അതൊക്കെ അറിയാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഭാഷയുടെ ആ പ്രശ്നം ആദ്യമൊക്കെ ചെന്ന് കഴിയുമ്പം എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി പക്ഷേ വിശപ്പിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കി ഒറ്റയ്ക്കിങ്ങനെ, കൊച്ചു നമ്മുടെ പൊടിക്കുഞ്ഞല്ലായിരുന്നോ, മൂന്ന് മാസം എങ്ങാണ്ടായിരുന്നല്ലോ. അപ്പം വെച്ചിട്ട് ചിലപ്പം കുഞ്ഞ് സമ്മതിക്കത്തൊന്നുമില്ല, കര ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഫുഡൊന്നും കഴിക്കാതെ ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ മനസ്സറിഞ്ഞ പോലെ ആൻറ്റി, താഴത്തെ ആൻറ്റി വന്നിട്ട് ഇങ്ങനെ ചപ്പാത്തി ആലു പൊറോട്ടയും കുറച്ച് തൈരും പിന്നെ ടൊമാറ്റോ സോസുമായിട്ട് കൊണ്ട് തന്നു. അപ്പം നമുക്ക് ചിലവർ കാണത്തില്ല നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവതുല്യമായിട്ട് തോന്നുന്ന അങ്ങനെ ഒരു നിമിഷമായിരുന്നു. വിശപ്പറിഞ്ഞ് നമുക്ക് മനസ്സറിഞ്ഞ് കൊണ്ട് തന്നു. അപ്പം അന്ന് മുതൽ എനിക്ക് aalu paratha എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൻറ്റീനെ ഓർമ്മ വരും. ഇപ്പോഴും ഞാൻ ഓർക്കും. ഇപ്പോൾ നമ്മൾ വിളിക്കാനുള്ള കോണ്ടാക്റ്റൊക്കെ വിട്ടുപോയി. എന്നാലും എന്നെങ്കിലും എനിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലങ്ങളിലുള്ളതാണ് ആൻറ്റീനെ അങ്കിളിനെ ഒന്ന് പോയി കാണണമെന്ന്. അങ്കിൾ അവിടുത്തെ എന്തോ പട്ടാളത്തിൽ മേജറായിരുന്നു. അപ്പോൾ എപ്പോഴും ഒന്ന് അപ്പോൾ ഈ ഇത് സംഭവം ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും അവരെ ഓർക്കും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല അവരുടെ അത്രയൊന്നും വരത്തില്ലെങ്കിലും നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ തൈര് നല്ലതാണ്.
ഇപ്പോൾ ഒരു വശം തിരിച്ചിട്ടിട്ട് അടുത്ത വശം തിരിച്ചിടണം. പിന്നെ നെയ്യ് നെയ്യ് നല്ലതാണ് ഇതിൻ്റെ കൂടെ. ഇപ്പം മിക്കവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ല ഇവിടുത്തെ പോലത്തെ ഫുഡൊക്കെ എല്ലാവരും ഉണ്ടാക്കും. അപ്പം ബട്ടർ ഉപയോഗിക്കാം. ഇതാണ് നമുക്ക് ഓരോ ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഓരോ കഥകൾ അല്ലേ. ചിലപ്പോൾ പണ്ടത്തെ കഥ കഥ ഛേ തെറ്റിപ്പോണ്, പണ്ടത്തെ കഥകളായിരിക്കും ഓർമ്മയും നമ്മുടെ ചെറുപ്പകാലത്തെ കഥകളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും നമുക്ക് വാങ്ങിച്ചു തരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓർമ്മകളൊക്കെ എപ്പോഴും കാണും. അപ്പോൾ അതുപോലത്തെ ഒരു ഓർമ്മയാണ് എനിക്ക് എപ്പോഴും. ഞാനിത് വല്ലപ്പോഴും ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ആ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആൻറ്റിയുടെ ആ കാര്യം ഓർക്കും. പ്ലേറ്റിലൊക്കെ ഇങ്ങനെ കൊണ്ട് തരുന്ന ഒരു നിമിഷം വിശന്നിരിക്കുമ്പോഴേ നമുക്ക് ആ വിശന്നിരിക്കുമ്പോൾ. അപ്പോൾ അതേ നമ്മുടെ രുചികരമായിട്ടുള്ള aalu paratha, അയ്യോ ഇപ്പോൾ പ്ലേറ്റ് aalu paratha റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ട്രൈ ചെയ്ത് നോക്കൂ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഓരോരുത്തരുടെ റെസിപ്പി അയക്കാൻ പറയും. റെസിപ്പി ചിലതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.